അമേരിക്കയിൽ പുതിയ ഗവൺമെൻറ് വന്നതിന് ശേഷം, ട്രംപ് പ്രസിഡൻ്റായിട്ട് അധികാരത്തിൽ വന്നതിന് ശേഷം അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള വ്യാപാര ബന്ധങ്ങളിൽ കുറേ ഉലച്ചിൽ തട്ടി. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രധാന കാരണം നമുക്ക് ഒരു പക്ഷേ ഫീൽ ചെയ്യാവുന്നത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഒരു പ്രശ്നം ഉണ്ടായതിന് ശേഷം, നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ട്രംപാണ് ഇന്ത്യയും പിന്നെ പാകിസ്ഥാനും ഇടയ്ക്ക് നിന്ന് ഈ യുദ്ധം അവോയ്ഡ് ചെയ്യാനായിട്ടുള്ള ആ കാരണം എന്നുള്ള ഒരു ട്രെൻഡ് അദ്ദേഹം ക്രിയേറ്റ് ചെയ്യുകയും അത് ഭാരതം സമ്മതിക്കാതിരിക്കുകയും ചെയ്ത ഒരവസ്ഥയിൽ ആണ് എന്ന് തോന്നുന്നു. ട്രംപ് പിന്നെ ഒരു ഇന്ത്യയുമായിട്ടുള്ള ആ പിന്നെ ഊഷ്മളമായ ഒരു റിലേഷൻ ഉണ്ടായിരുന്ന, ബന്ധമുണ്ടായിരുന്നു. ആ ബന്ധം മുറിയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം ഒരുപക്ഷെ അതായിരിക്കാം. അപ്പോൾ അതിന് ശേഷമാണ് ഇപ്പം ഈ പിന്നെ GST വ്യാപാര പിന്നെ പ്രശ്നങ്ങൾ വന്നത്, ഈ ഇന്ത്യയും പിന്നെ അമേരിക്കയും തമ്മിലുള്ള ഈ വ്യാപാര യുദ്ധം ഉണ്ടായത്. നേരത്തെ ഉണ്ടായിരുന്നതിൽ കൂടുതൽ ചുങ്കം ചുമത്തി. അപ്പോൾ ഈ ചുങ്കം ചുമത്തിയത് അദ്ദേഹം പിന്നെ ആദ്യം 25% ചെയ്തു. അതിനുശേഷം പിഴച്ചുങ്കം എന്ന് പറഞ്ഞിട്ട് നമ്മൾ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങിക്കുന്നതിന് എതിരായിട്ട്, എണ്ണ വാങ്ങിക്കാൻ റഷ്യയിൽ നിന്ന് വാങ്ങിക്കാൻ പാടില്ല, അങ്ങനെ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങിച്ചിട്ട് നമ്മൾ കൊടുക്കുന്ന തുക അവർ ഉക്രൈൻ യുദ്ധത്തിൽ ചെലവഴിക്കുന്നു എന്നുള്ള ഒരു കാര്യം അവതരിപ്പിച്ചിട്ട് അതിൻ്റെ പേരിൽ ഇന്ത്യക്ക് പിഴച്ചുങ്കം 25% കൂടെ ചുമത്തി 50%. അപ്പോൾ ഇത് നമ്മുടെ ഇമ്മീഡിയറ്റായിട്ട് ഈ ഷോർട്ട് ടൈം ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എക്സ്പോർട്ടിനെ വളരെ കാര്യമായിട്ട് ഇത് ബാധിച്ചിട്ടുണ്ടെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. പക്ഷേ എക്സ്പോർട്ടിനെ ഇത് ബാധിക്കുക മാത്രമല്ല, അതിലുപരിയായിട്ട് നമ്മുടെ H-1B visa അദ്ദേഹം പിന്നെ നിർത്തലാക്കിയില്ല. അതിൻ്റെ എമൗണ്ട് നമ്മൾ അടയ്ക്കേണ്ട ഫീസ് ഏതാണ്ട് 100% കൂട്ടിക്കളഞ്ഞു. അത് പിന്നെ 80,000 മുതൽ പിന്നെ 5 ലക്ഷം രൂപ വരെ ആണ് നമ്മൾ അടയ്ക്കേണ്ടടുത്ത്, ഈ കമ്പനികൾ അടയ്ക്കേണ്ടടുത്ത് 88 ലക്ഷം രൂപ വരെ അത് പിന്നെ കൂട്ടി. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് ഇന്ത്യൻ കമ്പനികൾ, അമേരിക്കയിൽ വർക്ക് ചെയ്യുന്ന കമ്പനികൾക്ക് ഇവിടുന്നുള്ള എക്സ്പെർട്ടായിട്ടുള്ള അതിനെ തൊഴിലാളികളെ അങ്ങോട്ട് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ട് വരുന്നു. അമേരിക്കൻ കമ്പനികൾക്ക് ഇന്ത്യയിൽ നിന്നുള്ള പിന്നെ നല്ല പിന്നെ യൂത്തിനെ പിന്നെ കൂടുതൽ നന്നായിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാരെ അങ്ങോട്ട് കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ട് വന്നു. അപ്പോൾ ഈ തരത്തിൽ അമേരിക്കൻ കമ്പനികളെയും ഭാവിയിൽ നന്നായിട്ട് ബാധിക്കാവുന്ന ഒരു ഉത്തരവാണ്, ഒരു തീരുമാനമാണ് ട്രംപ് എടുത്തത്. പക്ഷേ ഇന്ത്യയെ പോലൊരു രാജ്യത്തിന് യുവജനങ്ങൾ, നമുക്ക് ആ പിന്നെ ചെറുപ്പക്കാരുടെ ഊർജ്ജസ്വലത, ഏറ്റവും കൂടുതൽ ചെറുപ്പക്കാരെ ആ ജനറേഷൻ ഉള്ളത് ഇന്ത്യയിലാണ്. ജെൻസി എന്ന് പറയുന്ന ജനറേഷൻ ഏറ്റവും കൂടുതലുള്ളത്. ഇന്ത്യൻ പോപ്പുലേഷൻ്റെ ഏതാണ്ട് 40% വരെ ഇപ്പോഴും നന്നായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്ന 25-നും 40-നും ഇടയ്ക്ക് ഉള്ള ഒരു ജനറേഷനാണ്, യങ്ങർ ജനറേഷനാണ്. അപ്പോൾ ഈ യങ്ങർ ജനറേഷൻ്റെ സേവനം മറ്റ് പിന്നെ പിന്നെ അമേരിക്കയ്ക്ക് മറ്റ് രാജ്യങ്ങൾക്ക് കിട്ടുന്നത് പോലെ അമേരിക്കയ്ക്ക് ഒരു കാരണവശാലും കിട്ടില്ല, അപ്രാപ്യമാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്കുണ്ടായിരുന്ന ഒരു ബെനിഫിറ്റ് ലോങ് ടൈമിൽ ഈ പിന്നെ മറ്റ് രാജ്യങ്ങളിൽ നിന്ന്, അമേരിക്ക മാത്രമല്ല മറ്റ് രാജ്യങ്ങളിൽ നിന്നൊക്കെ ഇന്ത്യയിൽ വന്നിട്ട് ഇന്ത്യയിൽ അവരുടെ ഓപ്പറേഷൻസ്, ഇന്ത്യൻ ഓപ്പറേഷൻസ് അവർ നേരിട്ട് വന്ന് ഇന്ത്യയിൽ തുടങ്ങാനുള്ള എല്ലാ സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മൾ ഇപ്പം പാർക്കുകളിൽ കൂടെ ആണെങ്കിലും ഇപ്പം പിന്നെ കേരളമാണെങ്കിലും ബാംഗ്ലൂർ പിന്നെ മുതൽ ബാംഗ്ലൂർ, ഹൈദരാബാദ്, ഡൽഹി മുതലുള്ള സ്ഥലങ്ങളിലെല്ലാം വളരെയധികം ഫോറിൻ കമ്പനികൾ വന്ന് അവർ സ്ഥലമെടുത്ത് പിന്നെ ബിൽഡ് ചെയ്ത് പിന്നെ അവിടെ ഇവിടെ മാനുഫാക്ചറിങ്ങും കാര്യങ്ങളൊക്കെ ഇവിടെ നടത്തുന്നുണ്ട്. പക്ഷേ ഇതിലൊക്കെ കൂടുതലായിട്ട് R&D സെൻറ്റേഴ്സും കേപ്പബിലിറ്റി സെൻറ്റേഴ്സും നാളെ ഒരു സമയത്ത് അതിൽ ലോങ് ടൈം ബേസിൽ തന്നെ ഇന്ത്യയിലേക്ക് പിന്നെ ചുവട് മാറാനുള്ള എല്ലാ സാധ്യതയും ഈ ട്രംപിൻ്റെ ഈ പിന്നെ പിഴച്ചുങ്കം കാരണം നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതൊരു വലിയ ഓപ്പർച്യൂണിറ്റി ആയിട്ട് നമ്മുടെ കമ്പനികളും, നമ്മുടെ ഇന്ത്യൻ കമ്പനികൾ, അമേരിക്കയിലൊക്കെ വർക്ക് ചെയ്യുന്ന ഇന്ത്യൻ കമ്പനികളും അതേപോലെ പിന്നെ പുറത്തുനിന്ന് ഇങ്ങോട്ട് വരാവുന്ന മറ്റ് പിന്നെ ഗ്ലോബൽ കമ്പനികളും അതൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് എടുക്കുന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഗ്ലോബൽ R&D സെൻറ്റേഴ്സും അതുപോലെ ഗ്ലോബൽ കേപ്പബിലിറ്റി സെൻറ്റേഴ്സ്, GCC എന്ന് പറയും, ഗ്ലോബൽ കേപ്പബിലിറ്റി സെൻറ്റേഴ്സ് ഇന്ന് വേൾഡ് ഓവർ നോക്കിക്കഴിഞ്ഞാൽ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ പിന്നെ ഏതാണ്ട് 3500 ഗ്ലോബൽ കേപ്പബിലിറ്റി സെൻറ്റേഴ്സാണ് വർക്ക് ചെയ്യുന്നത്. അതിലേതാണ്ട് പകുതിയോളം സെൻറ്റേഴ്സ്, ഏതാണ്ട് 1700-ഓളം സെൻറ്റേഴ്സ് ഇന്ത്യയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം ഈ ബാക്കി 1800-ഓളം GCC പോലും ഒരുപക്ഷേ ഇല്ല, മറ്റ് രാജ്യങ്ങളിലുള്ള GCCകൾ പോലും ഇന്ത്യയിലേക്ക് റീലൊക്കേറ്റ് ചെയ്യാനുള്ള എല്ലാ അവസരവും ഇത് നമുക്ക് ഒരുക്കി തരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന ഒരു സാഹചര്യത്തിൽ ഇന്ത്യൻ യുവത്വത്തിന് നമ്മൾ പുറത്ത് പോയി അമേരിക്കയിലും മറ്റ് രാജ്യങ്ങളായി പോലും, ഇപ്പം ബ്രിട്ടനിലും അങ്ങനെ ഒരു സംഭവം, ഒരു ചെറിയൊരു യാഥാസ്ഥിതിക വാദം, അവിടെ ദേശീയതാവാദമൊക്കെ ഉയർന്നു വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള രാജ്യങ്ങളിൽ കിട്ടാത്ത ഓപ്പർച്യൂണിറ്റികൾ ഇന്ത്യയിൽ തന്നെ നമുക്ക് ക്രിയേറ്റ് ചെയ്യപ്പെടുകയും പുറത്തുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള കമ്പനികൾ, പുറം രാജ്യങ്ങളിലുള്ള കമ്പനികൾ വളരെ കൂടുതലായിട്ട് ഇന്ത്യയിൽ വന്ന് അവർ റീലൊക്കേറ്റ് ചെയ്യുകയും നമ്മുടെ പിന്നെ ആൾക്കാർക്ക് കൂടുതൽ എംപ്ലോയ്മെൻറ്റ് ജനറേഷൻ, എംപ്ലോയ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റി ഇവിടെ കിട്ടുകയും ചെയ്യും. അപ്പോൾ എംപ്ലോയ്മെൻറ്റ് ജനറേഷനിലാണെങ്കിലും GDPയുടെ കാര്യത്തിലാണെങ്കിലും എല്ലാം ഇന്ത്യക്ക് ഇതൊരു വലിയ ഓപ്പർച്യൂണിറ്റിയാണ്. ലോങ് ടൈമിൽ നമ്മുടെ 2047 നമ്മൾ വികസിത് ഭാരത് പറയുന്ന പോലെ 2030-നും 47-നും ഇടയ്ക്കുള്ള ആ ടൈം വളരെ ക്രൂഷ്യലാണ് ഇന്ത്യക്ക്. ഇന്ത്യക്ക് ഒരു കുതിച്ചുചാട്ടം തന്നെ, ഒരു പിന്നെ ഈ ഇൻഡസ്ട്രിയൽ പിന്നെ മൊത്തത്തിൽ ടോട്ടൽ ഇൻഡസ്ട്രിയിൽ ഒരു കുതിച്ചുചാട്ടം തന്നെ നടത്താനുള്ള എല്ലാ സാധ്യതയും എല്ലാ ഓപ്പർച്യൂണിറ്റിയും കണ്ടുവരുന്നുണ്ട്. എന്തായാലും ഇതൊരു നല്ല ഒരു തുടക്കമാവട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം.